നമസ്കാരം. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന രംഗത്ത് വിപ്ലവം തീർത്തവരാണ് ola. ക്യാബ് അഗ്രഗേറ്റർ എന്ന നിലയിൽ നിന്നും വാഹന നിർമ്മാണത്തിലേക്ക് കടന്നപ്പോൾ വലിയ സ്വപ്നങ്ങൾ മാത്രമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. എന്നാൽ അതിലും അപ്പുറത്തേക്ക് വളരെ ചുരുങ്ങിയ നാളുകളിൽ എത്താൻ ola ഇലക്ട്രിക്കിനായി. അതിന്റെ പ്രധാന കാരണമാവട്ടെ കൃത്യമായ പ്ലാനിംഗ് ആയിരുന്നു. വെറുമൊരു സ്കൂട്ടറിൽ നിന്നും തുടങ്ങി EV brand ഇന്ന് നാലോളം കിടിലൻ മോഡലുകളാണ് പുറത്തിറക്കിയത്. പ്രത്യേക ഓഫറുകളും ഇതിനിടയിൽ നൽകി ആളുകളെ ബ്രാൻഡിലേക്ക് അടുപ്പിക്കാനും ഓലയ്ക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു പ്രഖ്യാപനവുമായി വീണ്ടും എത്തിയിരിക്കുകയാണ് ബ്രാൻഡ്. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ വിൽപ്പന ഇരട്ടിയാക്കുന്നതിനായി ജനപ്രിയമായ S1 Pro, S1X, S1X Plus മോഡലുകൾക്ക് ഗണേശ ചതുർത്ഥി പ്രമാണിച്ച് ola electric ഡിസ്കൗണ്ടുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ഓഫറുകൾ കൂടാതെ കമ്പനി മറ്റ് ചില ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തേക്ക് നൽകുന്ന ബാങ്ക് ഓഫറുകളും ആളുകളെ ആകർഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സെപ്റ്റംബർ 1 മുതൽ 7 വരെയാണ് ഉത്സവകാല ഡിസ്കൗണ്ട്. ഈ കിഴിവുകൾ ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ ലഭ്യമാകൂ എന്ന് കമ്പനി എടുത്തു പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ola electric വെബ്സൈറ്റ് സന്ദർശിച്ചാൽ മതിയാകും. ബ്രാൻഡിന്റെ ഫ്ലാഗ്ഷിപ്പ് മോഡലായ S1 പ്രോയിൽ 5000 രൂപയുടെ ഡിസ്കൗണ്ട് ഓഫറാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഈ കിഴിവ് കർണാടക, ഗുജറാത്ത്, ഒഡീഷ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കേരളം, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ മാത്രമേ ലഭ്യമാകൂ. S1X, S1X Plus electric സ്കൂട്ടറുകളിലും പ്രത്യേക കിഴിവുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ola S1X, S1X Plus മോഡലുകൾക്ക് 5000 രൂപയുടെ സമാനമായ ഡിസ്കൗണ്ട് ഓഫറാണ് ഒരുക്കിയിരിക്കുന്നത്. ഇത് ഫലപ്രദമായി സ്കൂട്ടറുകളുടെ വില 96,999 രൂപ, 89,999 രൂപ എന്നിങ്ങനെയായി കുറയ്ക്കാനും സഹായിക്കും. ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് പ്രത്യേക സ്ഥലങ്ങളൊന്നും പരാമർശിച്ചിട്ടില്ല. ഇതിനെല്ലാം പുറമെ ola electric ഉത്സവ സീസൺ ഡിസ്കൗണ്ട് ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പഴയ ഇരുചക്ര വാഹനം പുതിയ S1 Pro ഉപയോഗിച്ച് എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ 12,000 രൂപ എക്സ്ചേഞ്ച് ബോണസായി ഉപഭോക്താക്കൾക്ക് ലഭിക്കും. S1X 4 kilowatt hour battery variant ആണ് നോക്കുന്നതെങ്കിൽ 8000 രൂപയാണ് എക്സ്ചേഞ്ച് ബോണസായി ഉപയോഗപ്പെടുത്താനാവുക. എക്സ്ചേഞ്ച് മൂല്യത്തിന്റെ 30% വരെ അല്ലെങ്കിൽ അതത് ബോണസ് തുക, അതായത് ഏതാണ്ട് കുറഞ്ഞതോ അതായിരിക്കും ഉപഭോക്താവിന് നൽകുക എന്നും ola electric പരാമർശിക്കുന്നുണ്ട്. ഇതുകൂടാതെ ഇവികളിലെ ആക്സസറികൾക്ക് 25% ഡിസ്കൗണ്ടും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ buddy step, scooter cover, floor mat എന്നിവയാണ് ഉൾപ്പെടുന്നത്. ola സ്കൂട്ടറുകൾക്ക് ബാങ്ക് ഓഫറുകളും ബാധകമാണ്. RBL, Yes Bank, IDFC, Federal Bank, One Card എന്നിവയുടെ ക്രെഡിറ്റ് കാർഡ് EMI തിരഞ്ഞെടുക്കുമ്പോൾ 5000 രൂപ വരെ അല്ലെങ്കിൽ 5% കിഴിവും ലഭ്യമാകും. ഈ ഓഫർ 9 മാസവും അതിൽ കൂടുതലുമുള്ള കാലാവധിക്ക് മാത്രമേ ബാധകമാകൂ. IDFC Bank zero down payment ഓപ്ഷനും യോഗ്യരായ ഉപഭോക്താക്കൾക്ക് 6.99% പലിശ നിരക്കും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ബാങ്ക് ഓഫറുകളെല്ലാം സെപ്റ്റംബർ 30 വരെ ലഭ്യമാണ്.